ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയ ഒരു പേര്, ഒരുപക്ഷെ സ്നേഹത്തോടു കൂടി തന്നെ നിങ്ങൾ വിളിച്ച ഒരു പേര്, ചേട്ടനച്ചൻ. അനുജനോട് നന്ദി പറഞ്ഞപ്പോൾ, ആ സ്നേഹം നിങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ എനിക്കിട്ട് തന്ന പേരാണ് ചേട്ടനച്ചൻ എന്നുള്ളത്. ആ പേരിനെ എത്രത്തോളം ഞാൻ വിലമതിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് തന്നെ അറിയില്ല. കാരണം ആരാണ് ഈ ഒരു പേര് ആദ്യമേ തന്നെ ഇട്ടതെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എപ്പോഴൊക്കെയോ സമൂഹ മാധ്യമങ്ങളിലൂടെയും ചില വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഈ ഒരു വാർത്ത വന്നപ്പോൾ അവരിൽ ആരൊക്കെയോ പറഞ്ഞ് ഇന്ന് പലപ്പോഴും പലരും വിളിക്കുന്ന ഒരു പേരാണ് ചേട്ടനച്ചൻ എന്നുള്ളത്. ഒത്തിരി സന്തോഷമുണ്ട് ആ പേര് കേൾക്കുമ്പോൾ. കാരണം ചേട്ടനച്ചൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായി നിൽക്കുന്ന ആ ഒരു ഫീലാണ് പലപ്പോഴും എനിക്കുള്ളത്. ഒരു പപ്പയും മമ്മിയും എന്നെ വിട്ടുപോയപ്പോൾ, മരണത്തിലൂടെ അവർ എന്നിൽ നിന്ന് അകന്നു പോയപ്പോൾ എനിക്ക് ലഭിച്ച ഒത്തിരിയേറെ കുടുംബങ്ങൾ. അങ്ങനെയാണ് ഇന്ന് പലപ്പോഴും നിങ്ങളെല്ലാവരെയും ഞാൻ കാണുക. ഞാൻ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും ഈ ഒരു ബന്ധം ഇങ്ങനെ തന്നെ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളത് തന്നെയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുന്നതിന്, എന്നെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിലും അതെല്ലാം മനസ്സിലാക്കി എന്നെ വഴി നടത്തുന്നതിന്, പ്രാർത്ഥിക്കുന്നതിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എവിടെയൊക്കെയോ ജീവിച്ചിരുന്ന ഞാൻ ഇന്ന് ഈ സഭയിൽ വരികയും ഈ ഒരു വൈദികനായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുകയും ചെയ്തപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്. ഒരുപക്ഷെ വൈദികനായ അന്ന് വരെയും നിങ്ങൾക്കെന്നെ അറിയില്ലായിരുന്നു, പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം ഒത്തിരി പേരുടെ പ്രാർത്ഥനയും ഒത്തിരി പേരുടെ അനുഗ്രഹവും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് എത്രയേറെ പ്രശ്നങ്ങൾ വന്നാലും അതിനെല്ലാം തരണം ചെയ്ത് ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി നിങ്ങളുടെ മുൻപിൽ വരാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. ഇനിയും പ്രാർത്ഥനയിൽ ഓർക്കണം, ഞാൻ ആരംഭിച്ചിരിക്കുന്ന ഈ പൗരോഹിത്യം ഏറ്റവും ഭംഗിയായി ജീവിക്കുവാൻ, കുറവുകളും പോരായ്മകളും ഒക്കെയുണ്ട് എൻ്റെ ജീവിതത്തിൽ, എങ്കിലും അതെല്ലാം മാറ്റി മാറ്റി പതിയെ പതിയെ ഏറ്റവും ഭംഗിയായി ജീവിക്കുവാൻ, കുറേ പേർക്കൊക്കെ മാതൃകയായി തീരുവാൻ നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.